ഹായ്ടാ, പോയാ? എല്ലാം പോയാ? ക്ലിയർ അല്ലേ എല്ലാം? ഓക്കെ, ക്ലിയർ അല്ലെങ്കിൽ പറയണ. എന്തോ ഒരു സ്ക്രീൻ വ്യത്യാസം വരുന്ന എന്താ? എന്തോ സ്ക്രീനിന്റെ കളർ ഇതാവുന്ന എന്താ? സ്ക്രീൻ ഇങ്ങനെ ഇടയ്ക്ക് കളർ ഇതാവുണ്ടല്ലോ. ആ ഇപ്പൊ ശരിയായി, പക്ഷെ ഇടയ്ക്ക് ഒരു കളറാ, കുഴപ്പമില്ല, പോയി കഴിച്ചോ. ഓക്കെ എടാ, എല്ലാരും കേൾക്കണല്ലേടാ? സാറിന്റെ വോയിസ് ഉണ്ടെങ്കിൽ. ആദിത്യനൊക്കെ എവിടെ പോയടാ? ആദിത്യ എവിടെ? സാറിന് ആദിത്യനെ എവിടെ കാണില്ലല്ലോ. സാധാരണ ആദിത്യൻ വരാറുള്ളതാണ്, ഇന്നെന്ത് പറ്റി ആദിത്യ? അപ്പൊ സാർ എന്തായാലും കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ് ക്ലാസ്. ആദിത്യൻ ഇല്ലാത്തതുകൊണ്ട് സാറ് വേറെ ഇതിലേക്ക് പോകുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് സാറ് ക്ലാസ്സിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പൊ ആക്ച്വലി നമ്മൾ DNAയുടെ പാക്കേജിനെ കുറിച്ചിട്ടാണ്. പാക്കിംഗ് ഓഫ് DNA. എന്താ packing of DNA? Packing of DNA നമ്മൾ പറഞ്ഞത് അല്ലേ? കറക്റ്റ് അല്ലേ? Packing of DNA. അതായത് നമ്മൾ സെൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചാണ് സെൽ സൈക്കിൾ അല്ലേ? സെൽ സൈക്കിൾ എന്ന് പറഞ്ഞ പ്രോസസ്സ് എടുത്താൽ ആക്ച്വലി ആ പ്രോസസ്സിൽ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. എന്താണ്? ഒന്ന് DNA separation ആണ് അല്ലേ? സോറി, DNA separation <coughs> എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് DNA replication ആണ്. എന്താണ് DNA replication? അതിനുശേഷം DNA അഥവാ ക്രോമസോം സെപ്പറേഷൻ അല്ലെ? DNA separation ചെയ്യുന്നു അല്ലേ? സെപ്പറേഷൻ. പിന്നീടാണ് DNA condensation എന്ന് പറഞ്ഞ പ്രോസസ്സ്. ശരിയല്ലടാ? മൂന്ന് പ്രോസസ്സാണ് ആക്ച്വലി ഒരു സെൽ സൈക്കിളിൽ നടക്കുന്നത്. ഞാൻ ജനറലി ആയിട്ട് പറയുകയാണ്, മൂന്ന് പ്രോസസ്സാണ് ഒരു സെൽ സൈക്കിളിൽ നടക്കുന്നത്. എന്താണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ DNA replication എന്ന് പറഞ്ഞ പ്രോസസ്സാണ്. രണ്ടാമത്തെ പ്രോസസ്സാണ് DNA separation. മൂന്നാമത്താണ് DNA condensation. DNA condense ആവുക എന്നുള്ളത്, സെപ്പറേറ്റ് ചെയ്ത DNA രണ്ട് സെല്ലിലേക്ക് മാറുന്നു അല്ലെ? സെല്ലിലേക്ക് മാറുന്ന പ്രോസസ്സിൽ കണ്ടൻസ് ചെയ്യുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കി, എന്താണ് ആക്ച്വലി DNA condensation കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഞാൻ പറഞ്ഞു ഇന്നലെ ഒരു കണക്ക് പറഞ്ഞാണ്, ഏകദേശം 2.2 മീറ്റർ ലെങ്ത് ഉണ്ടാവും ഒരു DNA. അപ്പോൾ ആ 2.2 ലെങ്ത് ഉള്ള DNA, metre ഉള്ള DNA അല്ലെ, 2.2 മീറ്റർ ഉള്ള DNA actually നമ്മൾ എന്താണ് 2.2 മീറ്റർ ഉള്ള DNA നമ്മൾ 10⁻⁻6 മീറ്റർ അല്ലെ, അതിന് മൈക്രോമീറ്റർ ആയ കണക്കിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, വലിയ DNA നമ്മൾ ചെറുതായിട്ട് കണ്ടൻസ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഒരു ചെറിയ സെല്ലിലേക്കാക്കുന്നു. ആരും കമന്റ് പറയുന്നില്ല, ആദിത്യനെ കാണുന്നില്ല. ഓക്കെ, എന്തു പറ്റി ആദിത്യ? അല്ല, ഇല്ലാത്ത ആളെടുത്ത് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം അല്ലേ? ഓക്കെ ആദിത്യ പോയില്ല, ഇല്ല ഇങ്ങനെ സാർ ആദിത്യനെ വിളിച്ച് എപ്പോഴും ആദിത്യന്റെ പേരാ വന്നുകൊണ്ടിരിക്കുന്ന ലൈവിൽ. ഓക്കെ, അപ്പോ ആലോചിച്ച് നോക്കിയേ, 10⁻⁻6, അതായത് ഒരു സെല്ലിൽ നമുക്കറിയാം 2.2 മീറ്റർ ഉള്ള സാധനത്തിനാണ് നമ്മൾ ഇതിലേക്ക് മാറ്റുന്നത്, 10⁻⁻6 ഡയമീറ്റർ ഉള്ള ഒരു സെല്ലിലേക്ക്. അപ്പോൾ ഈ സാധനത്തിനെ കണ്ടൻസ് ചെയ്യണം. കണ്ടൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതിനെ നമ്മൾ പ്രോട്ടീനുകൾ വേറെ സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്താ ചുരുട്ടി കൂട്ടുന്നു. ചുരുട്ടി കൂട്ടുന്ന അതിന്റെ ഓർഡർ ഉണ്ട്, വെറുതെ ചുരുട്ടി കൂട്ടുന്നതല്ല. അപ്പൊ ആക്ച്വലി ഈ പ്രോട്ടീനുകളെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് ഹിസ്റ്റോൺ പ്രോട്ടീനുകളാണ്. ഹിസ്റ്റോൺ പ്രോട്ടീൻ അവർ 3 ഡയമെൻഷനലി പറഞ്ഞാൽ അവർ ഹിസ്റ്റോൺ ഒക്ടോമർ ആയിരിക്കും. ഹിസ്റ്റോൺ ഒക്ടോമർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 8 പേര് ഉണ്ടാവും. ഇവർക്ക് ഓരോ ഓരോ ആൾക്കാരാണ് കേട്ടോ. H2A H2B എന്നൊക്കെ നമ്മൾ പറയും, H3 H4. അത് നമ്മളിപ്പോൾ പഠിക്കാനില്ല, ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഇവർ ഓർഡർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്പെസിഫിക് ഓർഡറിലാണ്. 1 2 3 4 5 6 7 8, അങ്ങനെ ദേ ഒരു 200 ബേസ് പെയർ, ഏകദേശം 200 ബേസ് പെയർ ആയിട്ടുള്ള ബേസ് പെയർ ലെങ്തിലുള്ള ന്യൂക്ലിയോടൈഡുകൾ അതിനെ ചുറ്റുന്നു. അപ്പോൾ എന്തുകൊണ്ട് ചുറ്റുന്നു? കാരണം DNAക്ക് നെഗറ്റീവ് ചാർജ് ആണ്. DNAക്ക് നെഗറ്റീവ് ചാർജ് വരാൻ കാരണം സൂപ്പർ ഗ്ലൂ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi super glue, welcome welcome. ഇത് ക്ലാസ് ശ്രദ്ധിക്കുക. അപ്പോ 1 2 3 4 5 6 7 8. അപ്പോ ആക്ച്വലി ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ആക്ച്വലി നമ്മൾ ഹിസ്റ്റോൺ ഒക്ടാമർ എന്ന് വിളിക്കുന്നു. എന്താ ഹിസ്റ്റോൺ ഒക്ടാമർ എന്ന് വിളിക്കുന്നു? 8 പേരാകുമ്പോൾ എന്താ ഹിസ്റ്റോൺ ഒക്ടാമർ. എന്താ ഹിസ്റ്റോൺ ഒക്ടാമറായി, ഹിസ്റ്റോൺ ഒക്ടാമറായി 8 പേര്. അപ്പോ എന്താ ആക്ച്വലി എന്താ മീനിങ് ചെയ്യുന്നത്? അപ്പൊ ഹിസ്റ്റോണുകൾക്ക് പോസിറ്റീവ് സൈൻ ആയിരിക്കണം. ഹിസ്റ്റോണുകൾക്ക് പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോണുകൾക്ക് പോസിറ്റീവ് ചാർജ് ആയിരിക്കണം. നമുക്കറിയാലോ ഹിസ്റ്റോണുകൾ പ്രോട്ടീനുകളാണ്. പ്രോട്ടീനുകൾ അമിനോ ആസിഡുകൾ വഴിയാണ്. അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ ബേസിക് യൂണിറ്റ് വഴിയാണ് പ്രോട്ടീനുകൾ ഉണ്ടാവുന്നത്. അപ്പോ ആക്ച്വലി ബേസിക് ആയിട്ടുള്ള അമിനോ ആസിഡുകൾ വന്നാൽ മതി. ഏതൊക്കെയാ ബേസിക് ആയിട്ടുള്ള അമിനോ ആസിഡുകൾ? മെയിൻ ആയിട്ടും ആർജിനിനും ലൈസിനുമാണ്. നമ്മൾ അവരെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ആർജിനിൻ, ലൈസിൻ, ആർജിനിൻ അല്ലേ? കണ്ടോ?
മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് ആക്ച്വലി അവരെ നമ്മൾ സൂചിപ്പിക്കുന്നത്. അമിനോ ആസിഡുകളുടെ കോഡാണ്, ക്യാപിറ്റൽ ലെറ്റേഴ്സിലാണ് നമ്മൾ 22 ബേസിക് അമിനോ ആസിഡുകൾ, ബേസിക് എന്ന് പറഞ്ഞാൽ BASIC എന്ന 22 അമിനോ ആസിഡുകളാണ് നമ്മൾ അതിൽ അസിഡിക് ബേസിക് അമിനോ ആസിഡുകളായിട്ട് വരുന്ന ഇവരാണ്. കാരണം എന്താ, ഇവരുടെ കയ്യിൽ എക്സ്ട്രാ NH group ഉണ്ടായത് കൊണ്ട് തന്നെ ഇവർക്ക് പോസിറ്റീവ് ചാർജ് ആയിരിക്കും. അപ്പോൾ ഈ അമിനോ ആസിഡുകൾ വെച്ചിട്ടുണ്ടാക്കുന്ന പ്രോട്ടീനുകളായ ഹിസ്റ്റോൺ പ്രോട്ടീനുകൾക്ക് പോസിറ്റീവ് ചാർജ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ DNA എന്ന് പറഞ്ഞ നെഗറ്റീവ് ചാർജുള്ള DNA അവർക്ക് കോയിൽ ചെയ്യാൻ പറ്റും, റൗണ്ട് ചെയ്യാൻ പറ്റും. ഏകദേശം 200 ബേസ് പെയർ അത് ചുറ്റുന്നതാണ്. 200 ബേസ് പെയർസ് അതിനെ ചുറ്റും. അപ്പോൾ ഇങ്ങനെ ചുറ്റുന്ന 200 ബേസ് പെയർ ഉള്ള DNAയും അതിനൊപ്പം തന്നെ ഹിസ്റ്റോൺ പ്രോട്ടീനുകളും ചേർന്നാൽ അതിനെ ഹിസ്റ്റോൺ പ്രോട്ടീൻ തന്നെ പല കാറ്റഗറിയിലുണ്ട്. H1 ഉണ്ട്, H2 ഉണ്ട്, H3 ഉണ്ട്, H4 ഉണ്ട്. ഈ H2 തന്നെ പല H2A, H2B അങ്ങനെ നമ്മൾ പറയാറുണ്ട്. H3.3 അത് ഒരുപാട് ന്യൂക്ലിയസ് ഉണ്ട്, ഒരുപാട് ഹിസ്റ്റോൺ പ്രോട്ടീനുകളുണ്ട്, അതിന്റെ വേരിയന്റുകൾ ഉണ്ടെന്നാണ്. അപ്പൊ ആക്ച്വലി 200 ബേസ് പെയറും അല്ലെങ്കിൽ DNAയും ഹിസ്റ്റോണും കൂടി ചേർന്ന ആ ഒരു സ്ട്രക്ചറിനെ നമ്മൾ ന്യൂക്ലിയോസോം എന്ന് പറയും. ന്യൂക്ലിയോസോം മനസ്സിലായോ? അപ്പോ ന്യൂക്ലിയോസോം എന്ന് പറയും. അപ്പോൾ നമ്മൾ ആക്ച്വലി ഈ ന്യൂക്ലിയോസോമിനെ നമ്മൾ നോക്കിയാൽ സെൽ ഡിവിഷൻ പ്രോസസ്സിൽ നമ്മൾ ന്യൂക്ലിയോസോമുകൾ നോക്കിയാൽ ദേ ഇങ്ങനെയായിരിക്കും. ദേ കണ്ടോ, ഇവരുടെ ഇടയിൽ കണ്ടോ ഇത്രയും ഇതിൽ 200 base pair, 200 base pair, 200 base, അതിന് ഇടയിൽ കുറച്ച് എമൗണ്ട് ഓഫ് DNA ഉണ്ടാവും. അപ്പൊ ആക്ച്വലി നമുക്ക് ഇതെന്താ നമുക്ക് തോന്നുക? ബീഡ്സ് ഓൺ എ സ്ട്രിങ് ആയിട്ട് തോന്നാറുണ്ട്. കറക്റ്റ് അല്ലേ? Beads on a string structure എന്ന് പറയാറുണ്ട്. ഈ ഒരു ഫോമാണ് ആക്ച്വലി ക്രൊമാറ്റിൻ എന്ന് പറഞ്ഞ ഫോം. എന്താ ഇതിനെ നമ്മൾ ക്രൊമാറ്റിൻ ഫോം ആണ്. എന്താണ്? ക്രൊമാറ്റിൻ സ്ട്രക്ചർ ആണിത്. ക്രൊമാറ്റിൻ സ്ട്രക്ചർ, അതായത് ക്രൊമാറ്റിൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ലെസ് കണ്ടൻസ്ഡ് ആയിട്ടുള്ള ഫോമാണ്. ലെസ് കണ്ടൻസ്ഡ് എന്ന് പറഞ്ഞാൽ അധികം അധികം ചുറ്റണില്ല, അധികം ട്വിസ്റ്റിംഗ് വരുന്നില്ല. മനസ്സിലായോ? അപ്പോൾ ഇത് കഴിഞ്ഞെന്താ, ഇതൊക്കെ നടക്കുന്ന ഏത് പ്രോസസ്സിലാണ്? ആക്ച്വലി സെൽ ഡിവിഷനിലാണ്. ഞാൻ പറഞ്ഞല്ലോ എം ഫേസിലാണെന്ന് പറഞ്ഞല്ലോ. നമുക്ക് സെല്ലിലുള്ളത് G1, S, G2, M phase ആണ്. മയോസിസ് അല്ലെങ്കിൽ മൈറ്റോസിസ് ഫേസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ മൂന്ന് പ്രോസസ്സുകളായ DNA replication, DNA separation, എവിടെ? ഇവിടെ നടക്കുന്ന അനാഫേസിൽ DNA separation നടക്കുന്നു. അതിനുശേഷം DNA condensation നടക്കുന്നു മെറ്റാഫേസിൽ, അല്ലെ? Prophase, metaphase, anaphase. Anaphase ടെലോഫേസിൽ എന്താ സംഭവിക്കുന്നത്? DNA condensation നടക്കുന്നു. മനസ്സിലായോ? അപ്പൊ ആക്ച്വലി കണ്ടൻസേഷനും സെപ്പറേഷൻ നടക്കുന്നത് ഈ പ്രോസസ്സിലാണ്. റെപ്ലിക്കേഷൻ മാത്രമാണ് എസ് ഫേസിൽ നടക്കുന്നത്. അപ്പൊ എന്താ നോക്കിയേ, അപ്പോ ക്രൊമാറ്റിൻ ഉണ്ടാവുന്നു. ആ ക്രൊമാറ്റിൻ ബീഡോൺ സ്ട്രക്ചറിലാണ്. ഇതിനുശേഷം വീണ്ടും ഒരുപാട് പ്രോട്ടീനുകൾ വന്ന് അതിനെ വീണ്ടും വീണ്ടും കണ്ടൻസ് ചെയ്യുന്നു. അപ്പോൾ ഓൾറെഡി കണ്ടൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ എക്സാമ്പിൾ പറഞ്ഞാൽ ബ്രിഡ്ജിങ് പ്രോട്ടീനുകൾ ഉണ്ട്. ബ്രിഡ്ജിങ് പ്രോട്ടീനുകൾ വരുന്നു. പിന്നെന്താ ബെൻഡിങ് പ്രോട്ടീനുകൾ വരുന്നു. ബെൻഡിങ് പ്രോട്ടീനുകൾ വരുന്നു. ഇവരെയാണ് ആക്ച്വലി നമ്മൾ നോൺ ഹിസ്റ്റോൺ പ്രോട്ടീനുകൾ എന്ന് പറയുന്നത്. നോൺ ഹിസ്റ്റോൺ പ്രോട്ടീൻസ് ആണ്. Non histone protein, non histone proteins എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോൺ അല്ലാതെ DNA condensation എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീനുകൾ. അപ്പൊ അവരെ നോൺ ഹിസ്റ്റോൺ പ്രോട്ടീൻസ് എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ ആക്ച്വലി ഇവരെല്ലാരും കൂടി ചേർന്ന് അപ്പൊ എന്താ ക്രൊമാറ്റിനെ വീണ്ടും കണ്ടൻസ് ചെയ്യുന്നു. അപ്പൊ എന്താ ഇങ്ങനെ ഇരുന്ന ക്രൊമാറ്റിൻ ആക്ച്വലി വീണ്ടും കണ്ടൻസ് ചെയ്യുന്നു. സാറ് ഒരു ഡയഗ്രാം കാണിച്ചു തരാം, നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള ഡയഗ്രാം. അപ്പൊ അതിന് വീണ്ടും കണ്ടൻസ് ചെയ്യുന്നു അല്ലേ? അപ്പൊ കണ്ടൻസ് ചെയ്യുന്നത് ഇപ്പൊ ഇനി ഒരു എക്സാമ്പിൾ പറഞ്ഞത് ഇങ്ങനെ കണ്ടൻസ് ചെയ്യുന്നു, ഈ സാധനത്തിന് വീണ്ടും കണ്ടൻസ് ചെയ്യുന്നു. മനസ്സിലായോ? അങ്ങനെ ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള ലാസ്റ്റ് 1500 മൈക്രോമീറ്റർ ലെങ്തിലുള്ള DNA ആയ ക്രോമസോമുകളാക്കി അവർ മാറ്റുന്നു. സാർ ഡയഗ്രാം കാണിച്ചു തരാം. ഓക്കെ, ഏകദേശം 1400 നാനോമീറ്റർ, മൈക്രോമീറ്റർ അല്ല, 1400 നാനോമീറ്റർ ഡയാമീറ്റർ. ഡയാമീറ്റർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതാണ്, ഇതാണ് ഉദ്ദേശിക്കുന്നത്. 1400 നാനോമീറ്റർ ആണ് കേട്ടോ. ആക്ച്വലി സെല്ലിനല്ലല്ലോ, ഇത് ന്യൂക്ലിയസിന്റെ ഉള്ളിലല്ലേ, സെല്ലിനേക്കാളും കുറവാണ്. അപ്പൊ 10⁻⁹ ആവണം, വീണ്ടും കുറവാവണം. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇത്ര ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള ക്രോമസോമുകളാക്കി മാറ്റുന്നു, ക്രോമസോംസ്. അപ്പൊ ആക്ച്വലി ഈ ഒരു പ്രോസസ്സിന് ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീനുകൾ എന്തൊക്കെയാണ്? Histone, non histone proteins. അതിന്റെ സ്ട്രക്ചർ ഉണ്ട് ആക്ച്വലി, സാറ് കാണിച്ചു തരാം ഡയഗ്രാം. പിന്നീട് നമ്മൾ ഇന്നലെ പറഞ്ഞ് കുറച്ച് നിർത്തിയതിന് ശേഷമാണ് ആക്ച്വലി സാറ് DNA റെപ്ലിക്കേഷന്റെ കേസൊക്കെ പറഞ്ഞു അല്ലേ? കുറച്ച് DNA replication നിർത്തി പിന്നെ വീണ്ടും നമ്മളെന്താ പാക്കേജിങ് ഓഫ് DNAയുടെ കേസ് നമ്മൾ പറഞ്ഞായിരുന്നു. നമ്മൾ പറഞ്ഞത് സെൻട്രൽ ഡോഗ്മ ഓഫ് മോളിക്കുലർ Biology നെ കുറിച്ചാണ്, റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിനെ കുറിച്ചാണ്. അപ്പൊ റെപ്ലിക്കേഷനിൽ സാറ് പറഞ്ഞ എന്താ? ഓക്കെ, ഇതൊരു DNA, ഇത് ഡബിൾ സ്ട്രാൻഡഡ് DNA ആണ്. നമ്മൾ 5' 3' ഡയറക്ഷൻ എന്ന് പറഞ്ഞ് ഇത് കോംപ്ലിമെന്ററി ആണ്, 3' 5' ഡയറക്ഷൻ. സാർ അതിന്റെ സൈസും അത് ഞാൻ പറഞ്ഞതാണ് എങ്ങനെയെന്നുള്ളത് ഡയഗ്രാം സ്ട്രക്ചർ വെച്ച് പറഞ്ഞു തന്നാണ് സാർ, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. സ്ട്രക്ചർ വെച്ച് സാറ് പറഞ്ഞു. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കിയേ, DNA replication നടക്കുന്നത് ഏത് ഡയറക്ഷനിലാണ്? DNA replication നടക്കുന്നതെന്ന് പറഞ്ഞാൽ 5 പ്രൈം ടു 3 പ്രൈം ഡയറക്ഷനിലാണ് DNA replication നടക്കുന്നത്. അതായത് 5 പ്രൈമിൽ നിന്ന് 3 പ്രൈമിലേക്ക്, 3 പ്രൈം എന്ന് പറഞ്ഞാൽ 3 പ്രൈം OH-ലേക്ക് ഫോസ്ഫേറ്റിനെ ആഡ് ചെയ്യുന്നു. അടുത്ത ന്യൂക്ലിയോടൈഡിന്റെ 3 പ്രൈം OH-ലേക്ക് അടുത്ത ഫോസ്ഫേറ്റിനെ ആഡ് ചെയ്യുന്നു. അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് 3 പ്രൈമിലാണ് ആഡ് ചെയ്യുന്നത്. 3 പ്രൈം ഫോസ്ഫേറ്റിലാണ്, 3 പ്രൈം OH-ലാണ് ആഡ് ചെയ്യുന്നത്. 5 പ്രൈമിൽ എന്താ? 5 പ്രൈമിൽ ഫോസ്ഫേറ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ 5 പ്രൈമിൽ 3 ഫോസ്ഫേറ്റ് ഉണ്ടാവും, ശരിയാണ്. ഇവിടുത്തെ 5 പ്രൈമിൽ 3 ഫോസ്ഫേറ്റ് ഉണ്ടാവും. ബാക്കിയുള്ള ഇതിന്റെ ഇടയിലുള്ള ന്യൂക്ലിയോടൈഡുകളുടെ 5 പ്രൈമിൽ ഒറ്റ ഫോസ്ഫേറ്റേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ? ബാക്കി AMP ആയിട്ടാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ NMP nucleotide monophosphate ആയിട്ടാണ് കിടക്കുക. ഓക്കെ, അപ്പോൾ റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ, അപ്പോൾ ആക്ച്വലി ആലോചിക്കുക, റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ നമുക്ക് കോപ്പി ചെയ്യാനായിട്ട് സ്ട്രാൻഡ് വേണം, പാരന്റൽ സ്ട്രാൻഡ്. റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ആക്ച്വലി ഈ രണ്ട് സ്ട്രാൻഡ് പാരന്റൽ സ്ട്രാൻഡ് ആയിട്ട് എടുക്കുന്നു. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സ്ട്രാൻഡ് പാരലൽ സ്ട്രാൻഡ് ആക്കി എടുക്കുന്നു. പാരലൽ സ്ട്രാൻഡ് ഏതാ? 5 prime to 3 prime parallel strand. ഇതാണ് പാരന്റ് സ്ട്രാൻഡ് ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞ സ്ഥിതി എന്താണ്? 5 പ്രൈം ടു 3 പ്രൈം ആണ് റെപ്ലിക്കേഷൻ നടക്കേണ്ട രീതി, റെപ്ലിക്കേഷൻ നടക്കേണ്ട വഴി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെടുക്കുമ്പോൾ 5 പ്രൈം ടു 3 പ്രൈമിലാണ് റെപ്ലിക്കേഷൻ നടക്കണമെങ്കിൽ അതിന്റെ parent strand 3 prime to 5 prime ആവണം. അപ്പൊ ഇവിടുത്തെ റെപ്ലിക്കേഷൻ നടക്കുക ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കും. സാറ് പറയണ വല്ല മനസ്സിലാവുന്നുണ്ടോ? കമന്റിൽ പറയാം. 5 പ്രൈം ടു 3 പ്രൈമിലാണ് ഈ പാരന്റ് സ്ട്രാൻഡ്. റെപ്ലിക്കേഷൻ നടക്കേണ്ടത് 5 പ്രൈം ടു 3 പ്രൈമിലാണ്. അപ്പോൾ അതിന്റെ കോംപ്ലിമെന്ററി ആയിട്ട് വരേണ്ട 3 പ്രൈം ആണ്. അപ്പൊ ഇവിടുന്ന് മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒരു സ്ട്രാൻഡ് ഉണ്ടായി. ഇനി അടുത്ത പാരന്റ് സ്ട്രാൻഡ് എടുത്തേ, അടുത്ത പാരന്റ് സ്ട്രാൻഡ് കളറൊക്കെ ഒന്ന് മാറിപ്പോയി, ഒന്നുകൂടി വരച്ചുതരാം. അടുത്ത പാരന്റ് സ്ട്രാൻഡ് എടുത്തേ, അടുത്ത പാരന്റ് സ്ട്രാൻഡ് എങ്ങനെയാ കിടക്കണേ? 3 പ്രൈം ടു 5 പ്രൈം ഡയറക്ഷനാണ് അടുത്ത പാരന്റൽ സ്ട്രാൻഡ്. അങ്ങനെയാണെങ്കിൽ സാറ് പറഞ്ഞ എന്താ? റെപ്ലിക്കേഷൻ 5 പ്രൈം ടു 3 പ്രൈം ആണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം 5 പ്രൈം ടു 3 പ്രൈം, കാരണം കോംപ്ലിമെന്ററി 3 പ്രൈം വേണം എന്നാണ്. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കിയേ, രണ്ട് അല്ലേ, ഒരു DNA നിന്നും രണ്ട് ഡോട്ടർ DNAകൾ ഉണ്ടാകും. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ദേ രണ്ട് DNA ആയി. ഈ രണ്ട് DNAയിലും പാരന്റ് DNAയുടെ ഒരംശമുണ്ട്.
പറ മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ DNA semi conservative ആണ്. ഇതിപ്പോ കൺസർവേറ്റീവ് ആണെന്ന് പറയാം, പക്ഷെ സെമി ആണ്, സെമി കൺസർവേറ്റീവ് ആണ്, പകുതിയാണ്, ബാക്കി പകുതി ഇല്ല. പറ മനസ്സിലായോ? അത് സാറ് പറഞ്ഞുതരാം. അത് കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മൾ എൻസൈമുകളെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇനി അപ്പോൾ DNA റെപ്ലിക്കേഷന്റെ കേസാണ് സാറ് പറഞ്ഞത്. റെപ്ലിക്കേഷൻ ആവശ്യമായിട്ടുള്ള എൻസൈമുകളെയാണ് നമ്മൾ DNA polymerase എൻസൈമുകൾ എന്ന് പറയുന്നത്. DNA polymerase enzymes. അവരെന്തിനാടാ? അവർ റെപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. They are needed for replication. നമുക്ക് ബാക്ടീരിയയുടെ കേസിലും, അതായത് പ്രോകാരിയോട്സിന്റെ കേസിലും യൂകാരിയോട്സിന്റെ കേസിലും DNA polymerase enzyme working ഒക്കെ ഏകദേശം സെയിം ആണ്. പോളിമറൈസേഷന് വേണ്ടിയിട്ടാണ്, ന്യൂക്ലിയോടൈഡുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവരുടെ പേരുകൾ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ DNA polymerase വെറുതെ എൻസൈം എന്നേ പറയുള്ളൂ. പിന്നെന്താ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ DNA polymerase enzyme 1, 2, 3, 4, 5. ഒരുപാട് കാറ്റഗറി ഉണ്ട്, പക്ഷെ നമ്മൾ മെയിൻ ആയിട്ടും 5 പോളിമറൈസുകളെയാണ് പഠിക്കുക. തൽക്കാലം ഞാൻ പറയാം DNA polymerase enzyme, DNA pol 1, 2, 3, 4, 5. യുക്കാരിയോട്സിന്റെ കേസിൽ എന്ത് പറയും നമ്മൾ? അവരെ 1 2 3 4 ഇല്ല, അവരെ polymerase alpha, beta, gamma, epsilon, delta. എന്താ? Alpha, beta, gamma, delta, epsilon. അപ്പോ ബാക്ടീരിയയുടെ കേസിൽ 1 2 3 4 യുക്കാരിയോട്സിന്റെ കേസിൽ ആൽഫ, ബീറ്റ, ഗാമ അങ്ങനെ കേട്ടോ. പക്ഷെ ഇവരുടെയൊക്കെ ഫംഗ്ഷൻ എന്താ? അവരുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയോടൈഡുകളെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതെ, ഇവിടെ ഇങ്ങനെയാണ് ഒരു DNA nucleotide എന്നറിയാം. റെപ്ലിക്കേഷൻ സമയത്ത് സ്ട്രാൻഡിൽ നിന്ന് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തു. അപ്പൊ എന്താ DNA ഇതാണ് ഇതാണ് DNA polymerase enzyme എന്ന് വിചാരിച്ചോ. DNA polymerase enzyme എന്ത് ചെയ്യും? ദേ ഒരു ന്യൂക്ലിയോടൈഡിനെ എടുക്കുന്നു, എന്നിട്ട് അതിനെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. സാറ് വെറുതെ പറയണ, വെറുതെ പറഞ്ഞതല്ല, വെറുതെ ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ വരക്കണത്. പക്ഷെ ഇതൊരു കോംപ്ലക്സ് പ്രോസസ്സാണ്. അത് സ്ട്രക്ചറലി മനസ്സിലാക്കണമെങ്കിൽ കുറച്ചും കൂടി, ഇപ്പൊ നിങ്ങൾക്ക് ആക്ച്വലി അത്രക്ക് സ്ട്രക്ചറലി മനസ്സിലാക്കാനില്ല. എന്നാലും എൻട്രൻസ് ലെവലിൽ നമ്മൾ വരുന്ന സമയത്ത് സാർ അത് പറഞ്ഞുതരാം. എൻട്രൻസ് ക്ലാസ്സുകളിലേക്ക് പോണ സമയത്ത്. ഇപ്പൊ അങ്ങനെയല്ല. സംശയം ഉള്ളവരുണ്ടെങ്കിൽ പറയാം, സാറിനോട് പറയാം. ആദിത്യൻ എപ്പോഴെങ്കിലും ഈ വീഡിയോ കണ്ടെങ്കിൽ ആദിത്യൻ എന്താ വരാത്തെന്നുള്ളതൊന്ന് പറയണം. ഓക്കെ, അപ്പോൾ ആക്ച്വലി ഇതാണ് DNA polymerase എൻസൈമിനെ കുറിച്ച്. അതായത് DNA polymerase enzyme എന്താണെന്ന് ഇനി പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം. അടുത്ത ആലോചിച്ച് നോക്കിയേ, അടുത്തൊരു പ്രോസസ്സാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ്. രണ്ടാമത്തെ പ്രോസസ്സ് നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. ഇന്നലെ sir basic central dogma of molecular Biology യിൽ പറഞ്ഞതാണ്. രണ്ടാമത്തെ പ്രോസസ്സായ ട്രാൻസ്ക്രിപ്ഷൻ്റെ എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആക്ച്വലി ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ DNA എന്ന് പറഞ്ഞ ജനറ്റിക് മെറ്റീരിയലിൽ നിന്നും mRNA അല്ലെങ്കിൽ RNA ഉണ്ടാവുക, RNA ഉണ്ടാവുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്നും തിരിച്ചുണ്ടാവുന്ന പ്രോസസ്സിനെയാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്നും. അത് ചെയ്യുന്ന ഓർഗാനിസങ്ങളുണ്ട്, വൈറസുകളാണ്. വൈറസുകളുണ്ട് എക്സാമ്പിൾ ഒരു HIV virus പറഞ്ഞതാണ്, HIV virus ആണെന്ന് പറഞ്ഞതാണ് സാർ. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഇതിനാണ്, അപ്പോൾ ഇത് ചെയ്യുന്ന എൻസൈമുകൾ reverse transcriptase enzyme, reverse transcriptase enzyme ആണ്. എയ്സ് എന്ന് പറഞ്ഞാൽ എൻസൈമാണ്, ലേസ് അല്ല, ASE. അപ്പൊ ഇത് ചെയ്യുന്ന എൻസൈമുകൾ നമ്മൾ RNA polymerase എൻസൈമുകൾ എന്ന് വിളിക്കും. എന്താണ് RNA polymerase enzymes? അതായത് DNA RNA മാറ്റുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, DNA എന്ന് പറഞ്ഞ ജനറ്റിക് മെറ്റീരിയൽ നമ്മൾ എടുത്താൽ അതിന് ആക്ച്വലി നമ്മൾ RNA എന്ന് പറയും, RNA മാറും. പക്ഷെ RNA തന്നെ നമുക്ക് ആക്ച്വലി മൂന്ന് രീതിയിൽ, മൂന്ന് കാറ്റഗറിയിലാണ് RNA വരുന്നത്. ഒന്ന് rRNA എന്ന് പറയും, പിന്നെ mRNA എന്ന് പറയും, പിന്നെ tRNA എന്ന് പറയും. ആക്ച്വലി നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽ ക്യാരി ചെയ്യുന്ന RNAകൾ mRNA ആണ്. ജനറ്റിക് മെറ്റീരിയൽ ക്യാരി ചെയ്യുന്ന, അതായത് ജീനുകൾ ക്യാരി ചെയ്ത്, ജീനുകൾ എന്ന് പറയുന്ന ഡെഫിനിഷൻ തന്നെ എന്താ? That can express into a protein. അല്ല, ഒരു സാധനം പ്രോട്ടീൻ വരെയും എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിനെ ജീൻ എന്ന് പറയും. ഒരു ഡെഫിനിഷൻ Molecular Biology. അപ്പൊ ആക്ച്വലി ഇത് പ്രോട്ടീൻ ആയാൽ മതി, പ്രോട്ടീൻ ആവാ. ഒരെണ്ണത്തിന്റെ ഫംഗ്ഷൻ എന്താ? പ്രോട്ടീൻ ആവുക. ആ ഫംഗ്ഷൻ എന്താ? mRNA, messenger RNA. എന്ത് മെസ്സേജ് ആണ്? ജനറ്റിക് മെറ്റീരിയൽ DNAയുടെ മെസ്സേജ് ആണ് അവർ പ്രോട്ടീൻ ആക്കി മാറ്റുന്നത്. മനസ്സിലായോ? അപ്പൊ ബാക്കി RNAകൾ എന്താ? rRNA, tRNA എന്തിനാ? അവര് ഈ പറഞ്ഞ പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ആ പ്രോസസ്സിനെ വിളിക്കുന്ന പ്രോസസ്സിന്റെ പേരാണ് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ്. അപ്പോൾ rRNA, rRNAയുടെ ഫുൾ ഫോം റൈബോസോമൽ RNA ആണ്. റൈബോസോം എന്തിനാണ്? അത് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിന് വേണ്ടിയിട്ടാണ്. tRNA എന്തിനാ? tRNAയും ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആക്ച്വലി നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ പണ്ടൊക്കെ ആക്സസറീസ് കിട്ടിയായിരുന്നു, ഇപ്പോഴും കിട്ടാറുണ്ട് ചില മൊബൈലുകൾ. അപ്പൊ ആക്ച്വലി ഇതെന്താ? ഇത് ട്രാൻസ്ലേഷൻ ആക്സസറി ആയിട്ട് വേണ്ടിയിട്ടുള്ള RNAകളാണ്.
റൈബോസോമൽ RNA റൈബോസോമോട് ചേരുന്നു. റൈബോസോമൽ RNA റൈബോസോമിലുണ്ട്. അപ്പൊ റൈബോസോം എന്താണ്? റൈബോസോം ഇപ്പൊ സാറ് പറയാ റൈബോസോം ഒരു റൈബോ ന്യൂക്ലിയോ പ്രോട്ടീൻ ആണ്. എന്താണ് അപ്പൊ ആക്ച്വലി റൈബോ ന്യൂക്ലിയോ പ്രോട്ടീൻ്റെ അർത്ഥം? റൈബോ ന്യൂക്ലിയോ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു RNA part ഉണ്ടാവും, റൈബോ ന്യൂക്ലിയോ പാർട്ട് ഉണ്ടാവും, ഒരു പ്രോട്ടീൻ പാർട്ട് ഉണ്ടാവും. മനസ്സിലായി? അപ്പൊ അതിനാണ് ആക്ച്വലി റൈബോ ന്യൂക്ലിയോ പ്രോട്ടീൻ എന്ന് പറയാം. ശരിയല്ലേ? റൈബോസോം ഒരു റൈബോ ന്യൂക്ലിയോ പ്രോട്ടീൻ ആണെന്ന് പറഞ്ഞാൽ അതിൽ RNA part ഉണ്ടാ, അതിനെയാണ് rRNA എന്ന് പറയാം. പിന്നെ പ്രോട്ടീൻ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ പണ്ട് അല്ലെ, പണ്ടത്തെ മെഷീനറി എന്ന് പറഞ്ഞാൽ RNA ആയിരുന്ന എൻസൈമുകളായിട്ട് ആക്ട് ചെയ്യുക പഴയ ഓർഗാനിസത്തിൽ. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സ് ഉൾപ്പെടെയുള്ള ഓർഗാനിസങ്ങൾക്ക് എവല്യൂഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് വഴി ആക്ച്വലി ഒരു പ്രോട്ടീനും കൂടി വരുന്നു ആ എൻസൈമുകളുടെ സഹായിക്കാൻ. അപ്പൊ അവർ റൈബോ ന്യൂക്ലിയോ പ്രോട്ടീൻ. അപ്പൊ എന്താ, ഒരു പ്രോട്ടീനും കൂടിയും ഈ RNA assist ചെയ്യാനുണ്ടെങ്കിൽ അവർക്കെന്താ, അവരുടെ ഫംഗ്ഷൻ ഹൈലി സ്പെസിഫിക്കൽ ഹൈ ഡെഫിനിഷനോട് കൂടി ചെയ്യാൻ പറ്റും ഹൈ ഓർഗാനിസത്തിന്റെ കേസിൽ. മനസ്സിലായോ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ ആക്ച്വലി ഇതാണ്. അപ്പൊ ഈ പ്രോസസ്സിനെയാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയാം. DNA നിന്ന് DNA ഉണ്ടാവുന്ന പ്രോസസ്സ് അപ്പൊ എന്തായി? ട്രാൻസ്ലേഷൻ ആയി, അല്ല സോറി റെപ്ലിക്കേഷൻ ആയി, വിട്ടുപോയി. ഓക്കെ, റെപ്ലിക്കേഷൻ ആയി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിനാണ് actually central dogma of molecular biology എന്ന് പറയുന്നത്. ആരൊന്നും കമന്റിൽ പറയണില്ല. സൂപ്പർ ഗ്ലൂ ഒരു ഹായ് ഇട്ട് പോയതാണ്, വേറെ ഒരു വഴിയില്ല, ആ വഴിക്ക് പോയതാ. മനസ്സിലായോ? സംശയമുള്ളത് ഗ്രൂപ്പിൽ അല്ല കമന്റിലിടാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ ഇന്ന് ആക്ച്വലി നമ്മൾ നോക്കിയത് എന്താണ് റെപ്ലിക്കേഷൻ എന്ന് നോക്കി, എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് നോക്കി. ട്രാൻസ്ക്രിപ്ഷൻ കുറച്ച് വലിയ മെഷീനറികളാണ്. ഞാൻ പറഞ്ഞല്ലോ, ട്രാൻസ്ക്രിപ്ഷൻ ആവശ്യമായിട്ടുള്ള എൻസൈമുകളെ നമ്മൾ RNA polymerase എൻസൈമുകൾ എന്ന് പറയും. അപ്പോൾ DNA replication ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകളെ നമ്മൾ DNA polymerase എന്നും RNA process, അതായത് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള എൻസൈമുകളെ നമ്മൾ RNA polymerase എൻസൈമുകൾ എന്ന് പറയും. അപ്പോൾ ട്രാൻസ്ലേഷൻ ആവശ്യമായിട്ടുള്ള എൻസൈമുകളെ നമ്മൾ എന്ത് പറയും? റൈബോസോമുകൾ, tRNA, ഇതൊക്കെ ട്രാൻസ്ലേഷൻ ആവശ്യമായിട്ടുള്ളതാണ്. അതല്ലാതെ വേറെ പ്രോട്ടീനുകളും ഉണ്ട്.
ഇത് കുറേ ഡീപ്പായിട്ട് പിന്നെ പഠിച്ചാൽ മതി. അപ്പോൾ RNA polymerase, ഇപ്പം നമ്മൾ RNA polymerase തന്നെ എടുത്താൽ അതിൽ ആക്ച്വലി RNA polymerase 1 ഉണ്ട്, RNA polymerase 2 ഉണ്ട്, RNA polymerase 3 ഉണ്ട്. അത് ജനറൽ കാറ്റഗറിയാണ്. അപ്പോൾ RNA polymerase 1 എന്തിനാ? rRNAക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു 3 ടൈപ്പ് ഓഫ് RNA തന്നെ ഉണ്ടാക്കണം. ഇതെന്തിനാ? ഇത് mRNAക്ക് വേണ്ടിയിട്ടാണ്. ഇതെന്തിനാടാ? ഇത് tRNAക്ക് വേണ്ടിയിട്ടാടാ. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പ്രോസസ്സിന് DNA replication ആവശ്യമായിട്ടുള്ള എൻസൈമുകളെ നമ്മൾ DNA polymerase എന്നും RNA എൻസൈമുകൾക്ക് RNA transcription ആവശ്യമായിട്ടുള്ള നമ്മൾ RNA polymerase enzymes എന്ന് പറയും. ഇനി നമുക്ക് ആക്ച്വലി അടുത്ത ക്ലാസ്സിൽ നമുക്ക് രണ്ട് എക്സ്പെരിമെൻറ്റുകൾ നോക്കാം. ഗ്രിഫിത്ത് എക്സ്പെരിമെൻറ്റ് നോക്കണം. ആക്ച്വലി അതിനുശേഷം കുറച്ച് എൻസൈമുകളുടെ പേരും ട്രാൻസ്ലേഷനും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ജനറ്റിക് കോഡോണുകളുണ്ട്, ഓപ്രോണുകളുണ്ട്. കുറച്ച് സെഷൻ കഴിഞ്ഞു, അതിനുശേഷം നമുക്ക് ഓപ്രോണുകൾ നോക്കാം. മനസ്സിലായി? അത് കഴിഞ്ഞ് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. DNA finger printing ഉണ്ട് അല്ലേ? ഫോറൻസിക്കിനൊക്കെ ഉപയോഗിക്കുന്ന DNA finger printing. ഒരു ക്രൈം ചെയ്താൽ ഒരു സസ്പെക്റ്റിനെ എങ്ങനെ കണ്ടുപിടിക്കാം? By DNA finger printing. അയാൾ ബ്ലഡോ അല്ലെങ്കിൽ അയാളുടെ DNA കണ്ടുപിടിച്ചാൽ നമുക്ക് ക്രൈം ചെയ്താരാന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. ഒരു ആപ്ലിക്കേഷൻ ലെവലാണ്. അപ്പോൾ എന്തായാലും സാറ് അവസാനിപ്പിക്കുകയാണ്. Okay, then bye bye.